ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ആദർശമായിട്ട് ഒരു കെണിയിൽ പോയി വീണിട്ടുണ്ട്. ഇനി ആദർശ് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെടുമോ അതോ ആ കെണിയിൽ തന്നെ ചാടുമോ? വേണി ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ നമ്മൾ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു തർക്കങ്ങളും വഴക്കുകളും തന്നെ നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കമലേട്ടത്തിയുടെ ഇനി കമലേട്ടത്തി പ്രഗ്നന്റ് ആവത്തില്ല എന്നുള്ളൊരു കാര്യത്തെ ചൊല്ലിയാണ് അവിടെ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്നാൽ ഈ സമയത്ത് ആദർശ് രഞ്ജി രഞ്ജിനിയുടെ വീട്ടിൽ പോവുകയും പിന്നെ രഞ്ജിനി ഒരുപാട് കാര്യങ്ങൾ പ്രണയത്തെ പറ്റിയും അത് നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ആദർശിനോട് ചോദിക്കുന്നുണ്ട്. അതിന്റെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് നടക്കുന്ന ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വേണി ആദർശിനെ വിളിക്കുന്നത്. എന്നിട്ട് വേണി ആദർശിനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആദർശേട്ടാ എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല വേണി, ഞാൻ ഓഫീസിൽ തന്നെയാണ്, ഞാൻ ബാങ്കിൽ തന്നെയാണ്, എന്താ നീ വിളിച്ചേ? ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാണ് എന്ന് പറഞ്ഞ് വേണി പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്യുവാണ്. പക്ഷെ ആദർശന് അവിടെ ചെറിയൊരു സംശയം പോലും തോന്നിയില്ല, വേണീനെ എന്തിനായിരിക്കും വിളിച്ചത് എന്ന് പോലും തോന്നിയില്ല. പക്ഷെ ഈ ഒരു സംസാരത്തോടു കൂടി വേണിക്ക് മനസ്സിലായി ആദർശേട്ടൻ എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരം കാണിക്കുന്നുണ്ട്, അതെന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചേ മതിയാവത്തുള്ളൂ എന്നൊക്കെ വേണി മനസ്സിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഇവരുടെ ഈ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാരങ്ങാട്ട് ഭയങ്കര ഒരു യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമലേട്ടത്തിക്ക് എന്നാലും തന്റെ കുഞ്ഞിനെ ഇനി തന്റെ സ്വന്തം ചോരയിൽ പെടുന്ന കുഞ്ഞിനെ ഇനി പ്രസവിക്കാൻ പറ്റാത്തതിന്റെ സങ്കടം കരഞ്ഞു കരഞ്ഞു തീർക്കുവാണ്. അത് മാത്രമല്ല, സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് കമലേത്തി കമലേട്ടത്തി കമലേട്ടത്തിയുടെ കൈ കൊണ്ട് തന്നെ തുന്നിയ കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പൊ ആ തുണികള് ഇനി ഞാൻ എന്ത് ചെയ്യും, എന്റെ സ്വപ്നങ്ങളായിരുന്നു, എന്റെ ജീവിതമെല്ലാം തകർന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെടുകയും ഇത് ഗൗരിയോട് ആ സങ്കടങ്ങളെല്ലാം പറയുകയും എന്നിട്ട് കമലേട്ടത്തിയുടെ ഈ കുഞ്ഞിനുള്ള തുണി ഗൗരിയുടെ കൊടുത്തിട്ട് പറയുവാണ്, ഗൗരി നീ ഇത് നിന്റെ കുഞ്ഞിന് എടുത്തോ, കാരണം എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചതാണ്, ഇനി ഇതിന് ഇതിന്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗൗരിയോട് കൊടുക്കുകയും പിന്നെ ഒരുപാട് ഇതിനെ പറ്റിയുള്ള സങ്കടങ്ങളൊക്കെ ഗൗരിയോട് പറയുന്നുണ്ട്. പക്ഷെ ഗൗരി മാക്സിമം ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഗൗരിക്ക് സാധിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല, അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗൗരി ഈ ഒരു സങ്കടത്തിൽ കമലേട്ടത്തിക്കൊന്നും കമലേട്ടത്തിയോട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കമല ഗൗരി ഇറങ്ങി വരുവാണ്. പക്ഷെ ഈ ഒരു പ്രശ്നങ്ങളൊന്നും അറിയാതെ നമ്മുടെ ആദർശ് ശിവരഞ്ജിനിയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ശിവരഞ്ജിനിയുടെ ആ ഒരു സ്വഭാവം മാറുന്നതായിട്ട് ആദർശിന് തോന്നി. കാരണം ആദർശിനെ ബാങ്കിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, പെട്ടെന്ന് തന്നെ ബാങ്കിൽ അത്യാവശ്യമായിട്ട് വരണമെന്ന്. അപ്പൊ ആദർശ് പോകാം എന്നായിട്ട് ഇറങ്ങുമ്പോൾ ശിവരഞ്ജിനി പറഞ്ഞത്, അത് കുറച്ചു നേരം കൂടി ഇരുന്നോ ആദർശേട്ടാ, നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം രഞ്ജിനി, എനിക്ക് പെട്ടെന്ന് പോകണം, എനിക്ക് ജോലിയുണ്ട്. ഇല്ല ആദർശേട്ടാ കുറച്ചു നേരം ഇരിക്കെ, ഈ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അത് കേൾക്കാനായിട്ട് ആരെങ്കിലും ഇരിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് ആദർശയുടെ കുറച്ചു നേരം കൂടി ഇരിക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിന്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ആദർശ് ഞെട്ടി എണീച്ചിട്ട് എനിക്ക് കുറച്ച് വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞ് രഞ്ജിനി കുറച്ച് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആദർശ് അപ്പോൾ ആദർശിന് മനസ്സിലായി ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നേ, എങ്ങുമില്ലാത്ത ഒരു പ്രത്യേക മാറ്റം അവളിൽ കാണുന്നുണ്ട്, എന്നിട്ട് ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നേ എന്ന് ആദർശ് തന്നെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് രഞ്ജിന്റെ നിന്ന് കുറച്ച് വെള്ളം വാങ്ങിച്ചു കുടിക്കുകയും വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രഞ്ജിനി പറയുന്നുണ്ട്, ആദർശേട്ടൻ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇനി ഞാൻ ആദർശേട്ടനെ വിളിച്ചോട്ടെ. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ ആള് വേണ്ടേ, അതുകൊണ്ട് ആദർശനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുകയും പിന്നെ കുറച്ചു നേരം നിൽക്കും, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യമുണ്ട്. അപ്പം ആദർശ് വീണ്ടും വീണ്ടും പോകാനായിട്ട് ഇറങ്ങുമ്പോൾ മാക്സിമം രഞ്ജിനി അവിടെ ആദർശിനെ പിടിച്ചു നിർത്തുകയും എന്നിട്ട് തൻ്റെ ഒരു പെർഫ്യൂം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫ്യൂമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്, അപ്പോൾ ആദർശേട്ടൻ ഇനി ഈ മണത്തിൽ ഇരുന്നാൽ മതി, ആദർശേട്ടൻ ഈ സ്പ്രേ അടിച്ചു തരാം, എന്നിട്ട് ആദർശേട്ടനിൽ നിന്നും ഈ മണം മാത്രമേ വരാവൂ, എൻ്റെ ഫേവറേറ്റ് മണമാണ് എന്ന് പറഞ്ഞ് ആദർശൻ ആ മണമൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. സ്പ്രേ അടിച്ചിട്ട് രഞ്ജിനി ഈ മണം ഇങ്ങനെ കണ്ണൊക്കെ അടച്ചിങ്ങനെ ശ്വസിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഈ തക്കത്തിന് തന്നെ ഇനി ഇവിടെ നിന്ന് എനിക്ക് രക്ഷയില്ല, ഇവ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇവളുടെ വലയിൽ കുടുങ്ങിപ്പോകും എന്ന് മനസ്സിലായ ആദർശ് അപ്പൊ തന്നെ അവിടെ നിന്ന് ചാടി ഇറങ്ങി ഓടുവാണ്. അപ്പൊ രഞ്ജിനി കുറെ നേരം കഴിഞ്ഞിട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ആദർശിനെ കാണാനില്ല. അപ്പോ എന്നാലും തന്റെ മനസ്സിലിപ്പോ ആദർശ ആദർശാണ്, ആദർശ ഇനി എന്റെ മനസ്സിൽ അല്ലെങ്കിൽ എന്റെ ജീവിതത്തിലും ഉള്ളൂ എന്നുള്ള രീതിയിലാണ് രഞ്ജിനി അവിടെ പെരുമാറിയത്. അങ്ങനെ ഈ ഒരു എസ്കേപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും രഞ്ജിനിയുടെ സ്വഭാവം ആദർശിന് ഏകദേശം മനസ്സിലായി. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ ചാരങ്ങാട്ട് ഗൗരിയുടെ ഗൗരിക്ക് ഭയങ്കര സങ്കടം നിറഞ്ഞ നിമിഷങ്ങളാണ്. കാരണം ഇനി എന്തായാലും കമലേട്ടത്തിക്ക് കുഞ്ഞുണ്ടാവത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ശങ്കർ വരുന്നുണ്ട്. ശങ്കർ വന്നതിന് ശേഷം ഗൗരിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഗൗരി അവിടെ പറഞ്ഞത് കമലേട്ടത്തി തന്ന തുണിയാണ് ഇത്, കമ നമ്മുടെ കുഞ്ഞിന് കൊടുക്കണം എന്ന് പറഞ്ഞ് കമലേട്ടത്തി തന്നതാണ്. ഇനി കമലേട്ടത്തി എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കും? ഇവിടെ കമലേട്ടത്തിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഇവിടെ ബാക്കിയുള്ള ഒരു ഭാഗ ഭാഗത്താണ് തെറ്റ്. ശേഖരേട്ടൻ മാത്രമല്ല അമ്മയും ഇതിൽ തെറ്റുകാരിയാണ് എന്നൊക്കെ ശങ്കറിനോട് ഗൗരി പറയുന്നുണ്ട്. പക്ഷെ ശങ്കർ അവിടെ ഒരു കാര്യം പറഞ്ഞു, ഈ തുണി നമ്മുടെ കുഞ്ഞിന് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? കാരണം മരിച്ച ഒരു കുഞ്ഞിന്റെ തുണി എങ്ങനെ ഒരു ജീവനുള്ള കൊച്ച് കൊച്ചിന് ഇടാനായിട്ട് പറ്റും? അത് പറ്റത്തില്ല ഗൗരി, നീ ചെയ്ത് തെറ്റാണ് എന്നൊക്കെ ഗൗരി വഴക്ക് പറയുമ്പോഴും ഗൗരി പറഞ്ഞത് ഇത് കമലേട്ടത്തി സ്വന്തം കുഞ്ഞിന് വേണ്ടി കൈതുന്നിയ തുണിയാണ്, അപ്പൊ ഇതും നമ്മുടെ കുഞ്ഞിന് ഇട്ടു കൊടുത്തെന്ന് പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല. അത് മാത്രമല്ല ഇവിടെ തെറ്റ് ചെയ്തത് നമ്മുടെ അമ്മയും ചേട്ടനുമാണ്, ശേഖരേട്ടനുമാണ്. എന്നിട്ട് അവർക്കൊരു ശിക്ഷയും വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കമലേട്ടത്തെ മോച നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എന്തായാലും കമലേട്ടത്തിയുടെ വിഷമം ഞാൻ തന്നെ തീർക്കും എന്നവിടെ ഗൗരി ഒരു വെല്ലുവിളിയും കൊണ്ട് നടത്തുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരു ഭാഗത്തെന്ന് പറയുമ്പോൾ ആദർശ് കള്ളം കാണിച്ചു എന്ന് വേണിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി. ആ കള്ളം എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി വേണിയുടെ പുറപ്പാട്. എന്തായാലും രഞ്ജിനിയും ആദർശും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ടോ എന്ന് വേണിക്ക് ചെറിയൊരു സംശയമുണ്ട്. പക്ഷെ ആ ഒരു സംശയങ്ങളെല്ലാം ഊന്നി കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഇന്ന് ആദർശ് വീട്ടിലോട്ട് വരാൻ പോകുന്നത്. ഇന്ന് ആദർശ് വീട്ടിലോട്ട് വരുമ്പോൾ തന്നെ വേണിയും ആദർശും തമ്മിൽ വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാകാൻ സാധ്യതകൾ കാണുന്നുണ്ട്.
കാരണം ആ ഒരു സ്പ്രേ ആദർശിന്റെ ഡ്രസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു മണം പിടിച്ച് തന്നെ വേണി ഇതിന്റെ പേരിൽ തന്നെ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതകൾ കൂടുതലാണ്. പക്ഷെ മറ്റൊരു ഭാഗത്തെന്ന് പറയുമ്പോൾ തന്റെ ഏട്ടത്തിക്ക് തന്റെ ആ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട് ഇനി ഒരിക്കലും ആ ഏട്ടത്തി ഗർഭിണിയാവില്ല എന്നുള്ളൊരു തരത്തിലും ഡോക്ടർ വിധി എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിലിനി ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഗൗരിയും ശ്രമിക്കുന്നുണ്ട്. ഗൗരിക്ക് കൂട്ടായിട്ട് നമ്മുടെ ശങ്കറും കൂടെയുണ്ട്. പിന്നെ എന്തൊക്കെ യുദ്ധങ്ങളായിരിക്കും ഇനി ചാരങ്ങാട്ട് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.